തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് വീട് അപകടാവസ്ഥയിൽ. കൊന്നത്തടി പഞ്ചായത്തിലെ കമ്പിളികണ്ടം കല്ലത്ത് ജോയിയുടെ വീടാണ് മണ്ണിടിഞ്ഞതിനെ തുടർന്ന് അപകട ഭീഷണിയിലായിരിക്കുന്നത്.
ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമുണ്ടായ കനത്ത മഴയിലാണ് കമ്പിളികണ്ടം സ്വദേശിയായ കല്ലത്ത് ജോയിയുടെ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. വീടിന് താഴെയായി റോഡരികിലുണ്ടായിരുന്ന കണ്ണാടിപ്പാറ ശ്രീ ഉമാമഹേശ്വര മഹാഭദ്രകാളി ക്ഷേത്രത്തിന്റെ കാണിക്കവഞ്ചിയും മണ്ണിടിച്ചിലിൽ പൂർണ്ണമായും തകർന്നു. വീടിനോട് ചേർന്നുള്ള തൊഴുത്തും വാട്ടർ ടാങ്കും സ്ഥിതി ചെയ്യുന്ന ഭാഗം എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ് ഉള്ളതെന്ന് ജോയി പറയുന്നു.
ഇനി ബാക്കിയുള്ളവരും വിണ്ടുകീറി ഏത് സമയത്തും താഴേക്ക് പോരാൻ പറ്റത്തിരിക്കുകയാണ്. അധികാരികൾ അടിയന്തരമായിട്ട് ഇടപെട്ട് ഇവിടെ ഒരു സംരക്ഷണ നിർമ്മിച്ച് നൽകി വീടിനും എൻ്റെ കാലിത്തൊഴുത്തിനും സംരക്ഷണം നൽകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കാലവർഷം ഇങ്ങനെ രൂക്ഷമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്രയും വലിയ ഉയരത്തിലാണ് ഈ വീടിരിക്കുന്നത്. അപ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ അവസ്ഥ ഇനി നാളേക്ക് എന്ന് പറയാൻ പറ്റില്ലാത്തൊരു സാഹചര്യമാണ്.
ബന്ധപ്പെട്ട അധികൃതർ പ്രശ്നത്തിൽ ഇടപെട്ട് വീടിന് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് സംരക്ഷിക്കണമെന്നാണ് ഈ കുടുംബം ആവശ്യപ്പെടുന്നത്. News bureau, Murickassery.